ഞാനിന്ന് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കടലക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനെ ഒരു കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു സവാളയും കൂടെ നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കാം. ഞാൻ വീട്ടിൽ മിക്കവാറും തേങ്ങയൊന്നും ചേർക്കാതെയാണ് കടലക്കറി വയ്ക്കുന്നത്. പക്ഷേ എനിക്കിഷ്ടം തേങ്ങ വറുത്തരച്ച് വയ്ക്കുന്ന കടലക്കറിയാണ്. കടല വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് അതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിരകിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മുറി തേങ്ങ മുഴുവനായി തന്നെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി വറുത്തെടുക്കാം. ഞാൻ എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെയാണ് വറുക്കുന്നത്. കടലക്കറിക്ക് തേങ്ങ വറുക്കുമ്പോൾ തേങ്ങ അധികം മൂത്ത് പോകാൻ പാടില്ല. എന്നാൽ തേങ്ങയുടെ പച്ച രുചിയൊക്കെ മാറി ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. ഇവിടെ തേങ്ങ കുറച്ച് കളർ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ അഞ്ച് അല്ലി വെളുത്തുള്ളി കൂടെ തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ചൂടായാൽ മതി, മൂത്ത് പോകണ്ട. ചൂടായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചതും പിന്നെ ഒരു സ്പൂൺ പെരിഞ്ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പൊടികളൊന്നും അധികം മൂത്ത് പോകാനോ കരിഞ്ഞു പോകാനോ പാടില്ല. ഇത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കടുക് വറുത്തത് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ തേങ്ങ വറുത്തരച്ച കടലക്കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അടുത്തൊരു വീഡിയോയും ഞാൻ വീണ്ടും വരും. ബൈ.